അപ്പോൾ ഇതാണ് നമ്മുടെ വയനാടൻ ബൂംസ്റ്ററൊക്കെ പറപ്പിച്ചു.
നമ്മുടെ ബൂംസ്റ്ററൊക്കെ പറിച്ചു,
അതന്നെ ഇവിടെ ബൂംസ്റ്റർ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു, പറപ്പിച്ചു.
അതൊക്കെ പറപ്പിച്ചു.
ഇവിടെ ഒരു ബ്ലൂ ലൈൻ, അതായത് ബ്ലൂ ഒരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു, അത് പറപ്പിച്ചു.
സ്റ്റിക്കർ ഉണ്ടായിരുന്നു, അതൊക്കെ പറപ്പിച്ചു.
അങ്ങനെ കുറേ സംഭവങ്ങൾ നമ്മുടെ എം വി ഡി പറപ്പിച്ചു.
ബസ് കൊടുക്കുന്ന ഒരുപാട് പേര് പറഞ്ഞു ബസ് കൊടുക്കരുത് ബസ് കൊടുക്കരുത് പറഞ്ഞു. പക്ഷെ നമുക്കും അതന്നെ ആഗ്രഹം.
പക്ഷെ നമുക്ക് വഴിയില്ലാത്തതുകൊണ്ടാണ്.
ഹലോ ഗായ്സ്,
ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് ഒരു സന്തോഷമുണ്ട്, ഒരു സങ്കടമുണ്ട്. സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ പുതിയ ബസ് വരുന്നുണ്ട്. സങ്കടം എന്ന് പറയുന്നത് നമ്മുടെ പഴയ ബസ് ബൂംസ്റ്റർ നമ്മൾ കൊടുക്കുകയാണ്, വിൽക്കുകയാണ്.
പഴയ ബസ്.
ഓൾറെഡി നമ്മൾ ഷോർട്സിലും ഫേസ്ബുക്കിലൊക്കെ ഇട്ടിട്ടുണ്ട്, പക്ഷെ ഇതുവരെ വ്ളോഗായിട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ഇതുവരെ നമ്മൾ ബസ് എടുത്തതിന് ശേഷം നമ്മളതൊരു വ്ളോഗ് ആക്കിയിട്ടില്ല അല്ല മൂസേ?
അതെ അതെ,
നമ്മൾ ഷോർട്സ് കുറേ ഇട്ടിട്ടുണ്ടെങ്കിലും വ്ളോഗായിട്ട് ഇതുവരെ ബസ്സിൻ്റെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ എന്തായാലും ഇന്ന് നമ്മൾ അതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇന്ന് വണ്ടിയുടെ ഫുൾ ഡീറ്റെയിലും അതുപോലെ തന്നെ നമ്മുടെ വണ്ടിയുടെ വ്ളോഗാണ് നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മളിപ്പോൾ അതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ കൊണ്ടോട്ടി എത്തിയിട്ടോ. ഓക്കെ, നമ്മൾ മൊറയൂർ താമസിച്ച സമയത്ത് ഇടയ്ക്കൊക്കെ ഇങ്ങനെ പോയി വണ്ടി കാണുമായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ നിലമ്പൂരിലേക്ക് മാറിയതിനു ശേഷം നമുക്കങ്ങനെ
അങ്ങനെ കാണാൻ നമുക്ക് വരാറില്ല. നമ്മൾ ഫ്രീ ആകുമ്പോ വണ്ടി എവിടേക്കെങ്കിലും പോകും.
ഫ്രീ ആകുമ്പോൾ വണ്ടി ഫ്രീ ആവില്ല, പിന്നെ ദൂരം കൂടുതലാണ്,
അതെ, വണ്ടി ഫ്രീ ആകുമ്പോ നമ്മൾ എവിടേക്കെങ്കിലും പോകും. അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് വരാൻ പിന്നെ ഭയങ്കര ലോങ് ആണ് വരാന്. നമുക്ക് പെട്ടെന്നൊക്കെ വന്നിട്ട് പോയി കാണാനൊക്കെ ഇച്ചിരി ലോങ് ആണ്.
ലോങ് ആയിരുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ട്
അങ്ങനെയൊക്കെ കുറെ.
അപ്പം ഇന്ന് നമ്മുടെ വണ്ടിയുടെ ഒരു ഫുൾ വ്ളോഗ് ചെയ്യാൻ തന്നെ വിചാരിച്ചു അല്ലേ തനുവോ?
അതെ,
നമ്മളെങ്ങട്ടാ
ബസ്സിന്റെ അടുത്തേക്ക് പറ.
ബസ്സിനടുത്തേക്ക്. യെസ്, അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം കേട്ടോ. രാമനാട്ടുകരയാണ് കേട്ടോ നമ്മുടെ വണ്ടി കിടക്കുന്നത്. ഞാൻ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, വ്ളോഗിൽ ഇതുവരെ പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ്. രാമനാട്ടുകരയാണ് നമ്മുടെ വണ്ടി ഉള്ളത്. ഓക്കെ, അപ്പോൾ ഈ ഭാഗത്തൊക്കെ ട്രിപ്പ് വേണമെങ്കിൽ വിളിച്ചോട്ടോ ഗൈസ്. അങ്ങനെ ദാ നമ്മുടെ ബസ് ദേ കിടക്കുന്നു. ഓക്കെ, ഇറങ്ങല്ലേ തനു?
ഇറങ്ങാം.
ധാരാ ബസ്സാ?
അച്ഛന്റെ ബസ്.
തനുട്ടിന്റെ ബസ്, നമ്മുടെ ബസ്.
നമ്മുടെ ബസ്
ആ.
ആ,
തലോട്ടി എന്തായാലും നമ്മളെ അറിയാം. അച്ഛന്റെ കാറ്, അച്ഛന്റെ ബസ്, അച്ഛന്റെ വീട്, അച്ഛന്റെ റൂം, എല്ലാം അച്ഛനാ.
അച്ഛൻ്റെ റൂം. അപ്പൊ അമ്മൂസേ, എന്താണ് വണ്ടി കൊടുക്കുന്നതിൽ നിന്റെ അഭിപ്രായം?
ആ കൊടുക്കാൻ താല്പര്യമൊന്നുമില്ല. കാരണം നമ്മളെ നമ്മളാക്കിയത് നമ്മുടെ ബസ്സാണ്. അപ്പൊ അതുകൊണ്ട് കൊടുക്കാൻ ഒട്ടും താല്പര്യമില്ല.
അതാണ്
പക്ഷെ നമ്മുടെ സിറ്റുവേഷൻ ചില കാര്യത്തിലൊക്കെ ചിന്തിക്കുമ്പോൾ കൊടുത്താ കൊടുക്കണം എന്നുള്ളൊരു തീരുമാനത്തിലാണ്. എന്താ അറിയില്ല, പിന്നെ എങ്ങനെ നോക്കിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റണില്ല.
പറ്റണില്ല. കാരണം ഞാൻ പറഞ്ഞു അത്രത്തോളം, ഞാൻ പറയട്ടെ, ഈ വണ്ടിയുടെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഏകദേശം തൊണ്ണൂറ് ശതമാനം ഈ വണ്ടിയുടെ വർക്ക് ഞാൻ എടുത്തതാണ്.
എങ്ങ
ഏകദേശം മൂന്ന് ലക്ഷം തോന്നുന്നില്ല
അതുകൊണ്ടൊക്കെ തന്നെ നമുക്ക് കൊടുക്കാൻ തോന്നുന്നില്ല. കാരണം നമ്മൾ വണ്ടി അത്രയും നമ്മൾ വണ്ടി മൊത്തത്തിൽ ക്ലിയർ ആക്കിയതാണ്.
ആണ്, ഇല്ല ലക്കാണ്.
ഇനി ഒരു വർക്ക് വണ്ടിക്കില്ല, അത് കിട്ടുന്ന ആൾക്കാർക്ക് ലക്കാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കൊട്ട് നമ്മൾ ഇത്രയും എത്ര ഇറക്കി കുറെ വർക്ക് എടുത്തത് കൊണ്ടും പിന്നെ നമ്മുടെ വണ്ടി ആയതുകൊണ്ടും കൊടുക്കാൻ തോന്നില്ല. ഇനിയിപ്പോ അത് വേറെ ആരുടെങ്കിലും പോയി അവര് പേരൊക്കെ മാറ്റി രൂപമൊക്കെ മാറ്റി അവര് മൊത്തത്തിൽ മാറ്റിയെടുക്കുമ്പോ പിന്നെ നമ്മളെ ഇവിടെ കാണുമല്ലോ, അപ്പോഴാണ് സങ്കടം വരിക നമുക്ക്.
അപ്പൊ സങ്കടമാവും സത്യം. അപ്പോൾ ഇതാണ് നമ്മുടെ വയനാടൻ. ഓക്കെ,
വയനാടന്റെ സ്റ്റിക്കറുകൾ കുറെയൊക്കെ പോയി. ഇപ്പൊ ഇതാണ് വയനാടന്റെ ഒരു ഫ്രണ്ട്.
പോയിട്ടുണ്ട് ഫ്രണ്ട് ഭാഗം ബൂംസ്റ്ററൊക്കെ പറപ്പിച്ചു.
ഇത് നമ്മുടെ ബൂംസ്റ്ററൊക്കെ പറിച്ചു,
അതന്നെ ഇവിടെ ബൂംസ്റ്റർ എന്ന് എഴുതിയിട്ടുണ്ടായിരുന്നു, പറപ്പിച്ചു.
അതൊക്കെ പറപ്പിച്ചു.
ഇവിടെ ഒരു ബ്ലൂ ലൈൻ, അതായത് ബ്ലൂ ഒരു സ്റ്റിക്കർ ഉണ്ടായിരുന്നു, അത് പറപ്പിച്ചു.
സ്റ്റിക്കർ ഉണ്ടായിരുന്നു, അതൊക്കെ പറപ്പിച്ചു.
അങ്ങനെ കുറേ സംഭവങ്ങൾ നമ്മുടെ എം വി ഡി പറപ്പിച്ചു അല്ലേ. സൈഡിൽ പിന്നെ ഉള്ള സ്റ്റിക്കറൊക്കെ എപ്പോഴും ഉണ്ട് കേട്ടോ. അതായത് ഈ സ്റ്റിക്കറൊന്നും പറപ്പിച്ചിട്ടില്ല, ഇതുണ്ട്.
ഇപ്പോഴും ഉണ്ട്
ആ വയനാടൻ, പിന്നെ അതാ സൈഡിൽ ഇവിടെ ഉണ്ട്.
വയനാടനുണ്ട്, പിന്നെ പ്രഷർ ഇതൊന്നും
പിന്നെ ബാക്ക് സൈഡ് വണ്ടിയുടെ ടയറൊക്കെ നോക്കുകയാണെങ്കിൽ നല്ല അത്യാവശ്യം എല്ലാം പുതിയ ടയർ തന്നെയാണ് കേട്ടോ വരുന്നത്. ഓക്കെ, പിന്നെ സ്റ്റെപ്പിനെ ആണെങ്കിലും സ്റ്റെപ്പിനെ ആണെങ്കിലും പുതിയ ടയറാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ
ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നമ്മളെ പോലെ തന്നെ നമ്മുടെ ബസ്സിന്റെ ഫാൻസിനും ബസ് കൊടുക്കുന്ന ഒരുപാട് പേര് പറഞ്ഞു ബസ് കൊടുക്കരുത് ബസ് കൊടുക്കരുത് പറഞ്ഞു. പക്ഷെ നമുക്കും അതന്നെ ആഗ്രഹം.
പക്ഷെ നമുക്ക് വഴിയില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ വണ്ടിയുടെ ബാക്ക് സൈഡ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ.
ഈ സ്റ്റിക്കറൊന്നും പിന്നെ പറപ്പിച്ചിട്ടില്ല.
ഇതാണ് വണ്ടിയുടെ ബാക്ക് സൈഡ്. നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഓക്കെ, പിന്നെ വണ്ടി വേണമെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ വണ്ടി ഇപ്പോൾ കൊടുക്കുന്നുണ്ട്, അതിനാണെങ്കിലും അല്ലെങ്കിൽ വണ്ടി ട്രിപ്പും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി കേട്ടോ. ഇതിലും ഇതിലും വിളിക്കാം. ഓക്കെ, പിന്നെ വണ്ടി പറഞ്ഞല്ലോ എല്ലാം കണ്ടീഷനാണ്.
അതന്നെ വണ്ടി കൊടുക്കാന്ന് വിചാരിച്ച് വണ്ടി ട്രിപ്പ് പോവാ വായിക്കുന്നില്ല.
പെയിൻറ്റിങ് നമുക്ക് ഇല്ല, ട്രിപ്പ് നമ്മൾ പോകും അല്ല.
നമ്മുടെ കയ്യിലുള്ളിടത്തോളം കാലം നമ്മള് പാക്കേജും ട്രിപ്പൊക്കെ എടുക്കുന്നുണ്ട്.
പിന്നെ അടുത്ത മാസം തൊട്ട് നമ്മൾ പുതിയ വണ്ടി വരുമല്ലോ, അപ്പോൾ ആ നമ്പറിൽ അപ്പോൾ നിങ്ങൾക്ക് ആ നമ്പറിൽ വിളിച്ച് അടുത്ത മാസം തൊട്ട് നമ്മുടെ പുതിയ വണ്ടിയിൽ ട്രിപ്പ് എടുക്കാം.
അതെ അതെ.
ഓക്കെ, അപ്പുറത്തൂടെ വരാം കേട്ടോ. അപ്പോൾ വണ്ടിയുടെ ഡ്രൈവർ ക്യാബിൻ എന്ന് പറയുന്നത് ഇതാണ്. അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. മാത്രമല്ല ഡ്രൈവർ സൈഡിൻ്റെ പുറകു ഭാഗത്ത് അത്യാവശ്യം നല്ലൊരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറാം. ഇതാണ് വണ്ടിയുടെ ഉൾഭാഗം എന്ന് പറയുന്നത്. കണ്ടില്ലേ, എല്ലാം അത്യാവശ്യം ഞാൻ പറഞ്ഞല്ലോ. പിന്നെ കർട്ടനൊക്കെ അത്യാവശ്യം എല്ലാം പുതിയ കർട്ടൺ കേട്ടോ, പുതിയ ക്ലോത്താണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ്സിൻ്റെ ഉൾഭാഗം എന്ന് പറയുന്നത്. ലൈറ്റൊക്കെ രാത്രി ഇട്ടാലേ മനസ്സിലാവുള്ളൂ, ഇപ്പോൾ ഇട്ട് കഴിഞ്ഞാൽ മനസ്സിലാവില്ല, അല്ലെങ്കിൽ ഇട്ട് കാണിച്ചേനെ. ഇനിയിപ്പോൾ സൗണ്ട് വർക്ക് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഹെവി വർക്ക് തന്നെ വരുന്നത്. ഇനി എടുക്കുന്നവർക്ക് വണ്ടിയുടെ സൗണ്ട് വർക്കോ കാര്യങ്ങളൊന്നും എടുക്കേണ്ട ആവശ്യം വരില്ല. പിന്നെ പിക്സലൊക്കെ വേണമെങ്കിൽ വേണമെങ്കിൽ ചെയ്യാം കേട്ടോ, പിക്സൽ വർക്കൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ വണ്ടിയുടെ കാര്യം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ വണ്ടി എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഒരു ഭാഗം ആലോചിക്കുമ്പോൾ സങ്കടമുണ്ട്, ഒരു ഭാഗം ഭാഗം ആലോചിക്കുമ്പോൾ സന്തോഷമുണ്ട്. പുതിയ വണ്ടി വരുന്നതിൽ സന്തോഷമുണ്ട്, ഈ വണ്ടി കൊടുക്കുന്നതിൽ സങ്കടമുണ്ട്. എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ സിറ്റുവേഷൻ അനുസരിച്ച് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, മാറിക്കൊണ്ടിരിക്കണം. ഓക്കെ, നമ്മുടെ സിറ്റുവേഷനാണ് ഇപ്പോൾ ഈ ഒരു വണ്ടി കൊടുക്കാനുള്ള കാരണം. അതുകൊണ്ട് ആരും ഒന്നും വിചാരിക്കരുത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇനി പോലെ ഇതിൻ്റെ ബാറ്ററി ഞാൻ പറഞ്ഞല്ലോ, ബാറ്ററിയൊക്കെ നമ്മൾ പുതിയ ബാറ്ററിയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്
മേലേക്ക് പൊക്ക്.
കേട്ടോ. രണ്ടും പുത്തൻ ബാറ്ററിയാണ് കേട്ടോ. ഒരുപാട് ഞാൻ പറഞ്ഞല്ലോ, വണ്ടിക്ക് ഞാൻ ഒരുപാട് പാർട്സ് ഞാൻ പുതിയതാണ് മാ മാറ്റിയിട്ടുള്ളത്. ഓക്കെ, പിന്നെ കുറേ ഞാൻ പറഞ്ഞു, ഏകദേശം ഞാനൊരു മൂന്ന് ലക്ഷത്തിൻ്റെ മുകളിൽ ഞാൻ വണ്ടിക്ക് പണിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വണ്ടിനെ എടുക്കുന്ന ആൾക്ക് ഒരു പണി നോക്കാനില്ല, വളരെ ക്ലിയറാണ്, ഒരു കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും പറയാനില്ല. അതേപോലെ എന്താ പറയുക, വണ്ടിക്ക് ഇനി വേറെ വർക്കോ കാര്യങ്ങളൊന്നുമില്ല. സൗണ്ട് സൗണ്ടിൻ്റെ വർക്കായിക്കോട്ടെ മെക്കാനിക്കൽ ആയിക്കോട്ടെ ഒരു വർക്കും വണ്ടിക്ക് എടുക്കാനില്ല, എല്ലാം പക്ക ക്ലിയറാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ആവശ്യമുള്ളവർ വിളിക്കുക. ഞാൻ നേരത്തെ നമ്പർ കൊടുത്തിരുന്നു വണ്ടിയുടെ ബാക്ക് സൈഡിലുള്ള, അതിൽ വിളിച്ചാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മളിനി പോവാണ്, വീട്ടിൽ പോകണം. വീട്ടിൽ പൂച്ച ഒറ്റയ്ക്കാണ്, അതിന് ഒറ്റയ്ക്കിട്ട് വന്നത്, അവിടെ നോക്കാൻ ആരുമില്ല. ഓക്കെ, അതുകൊണ്ട് ഇനി ഞാൻ വീട്ടിലെത്താം. ഗൈസ്, അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മുടെ ടീം ഗാലക്സിയിലെ, അതായത് കലീം അല്ലേ, നമ്മുടെ ഏറ്റവും എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇപ്പോൾ ഹെവി വർക്കുള്ള ഒരു വണ്ടി എന്ന് തന്നെ പറയാം. നമ്മുടെ ടീം ഗാലക്സിന്റെ വണ്ടിയായിട്ടാണ് പോകുന്നത്. അപ്പൊ ഇവരാ ഇവരുടെ നാട്ടോ നമ്മളിപ്പോ പുതിയ വണ്ടിയൊക്കെ എടുത്തത്. ഇവരാണ് നമുക്ക് പുതിയ വണ്ടി എടുക്കാനുള്ള ഹെൽപ്പൊക്കെ ചെയ്തു തന്നത്, നമ്മുടെ ടീം ഗാലക്സിയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഇപ്പോ ഞാനിങ്ങനെ വരുന്ന വഴിക്ക് പെട്ടെന്ന് നോക്കിയപ്പോ വണ്ടി. അപ്പൊ നമ്മൾ എന്തായാലും ഇവരൊന്ന് കണ്ടിട്ട് പോയി വിചാരിച്ചു. വണ്ടിയുടെ വർക്ക് എനിക്കൊന്ന് കാണണം മെയിനായിട്ട്, അതാണ് ഞാൻ ഇവരെ പുറകെ വന്നത് കേട്ടോ. വണ്ടി സലാംസിന്റെ വർക്കാണ്. നമുക്ക് എന്തായാലും ഉള്ളിലേക്കൊന്ന് കയറി കേട്ടോ. ഓ ഫുൾ കളർഫുൾ ആണല്ലോ. ഇത് നോക്കിയേ, ഇതാണ് കേട്ടോ ഈ വണ്ടിയിലുള്ള വർക്ക് എന്ന് പറയുന്നത്. ഇനിയും വരാനുണ്ട് കേട്ടോ, മറ്റേ മുകളിൽ നിന്ന് ലൈസർ അതുപോലെ. ആ ഓണായിക്കോ ഓണായിക്കോ, ഒരുപാടുണ്ട്. ഓ കിട്ടില്ല വർക്കാട്ടോ, നോക്കിയേ. ഓക്കെ, അപ്പൊ എന്തായാലും അവരുടെ വണ്ടിയുടെ ഉൾഭാഗം ഒന്ന് കയറി കാണണമെന്നില്ല, കാരണം അവർ സലാംസിന്റെ വർക്ക് എടുത്തിട്ടുള്ളത്. അപ്പൊ ഞാൻ ഇങ്ങനെ എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടി ഒന്ന് പുറകെ പോയി നോക്കി. ഹെവി വർക്ക് കേട്ടോ, അടിപൊളി വർക്ക്. കാസർഗോഡാണ് ടീം. എനിക്കൊന്ന് കാസർഗോഡ് വേറെ വണ്ടി എനിക്കറിയാം, എൻ്റെ അറിവിലില്ല കേട്ടോ. എനിക്ക് കണ്ടതിൽ വെച്ച് ഏറ്റവും അടിപൊളിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ, കിടിലൻ വർക്ക്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിട്ടോ. പോട്ടെ പോട്ടെ, അവിടെ വെച്ചോ, നമ്മളെ ടീം ഗാലക്സിൻ്റെ വണ്ടീൻ്റെ ഉള്ളിൽ കയറി.
അങ്ങനെ കുറച്ച് മുന്നോട്ട് പോ.
എൻ്റെ അമ്മോ, ഹെവി വർക്ക്.
ഓക്കെ,
നമുക്ക് ആദ്യം ഞാൻ ഒരു മിനിറ്റ് കേട്ടോ, ചാവി എടുക്കട്ടെ. നമുക്ക് ഉണ്ടോ ചാവി ഉണ്ടോ? പൂച്ചേനെ ഉള്ളിലിട്ടല്ലേ പോയത്, തുറന്നു നോക്കട്ടോ. പാവം പേടിച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. പിന്നെ ഇത് നോക്ക്, ഇന്റെത് ഇതിൻ്റെത് ഏ ഇതെന്തൊരു പൊന്നെ, എൻ്റെ പൊന്നെ, എന്തൊരു പൊന്നെ, വാ വാ. നോക്കിയേ, പാവട്ടോ, പേടിച്ചിരിക്കുന്നു. പേടിച്ചു പേടി. നോക്കിയേ, ദേഷ്യത്തിലാണോടി? ഓക്കെ, നമ്മളിവളെ കൊടുക്കാന്ന് വിചാരിക്കുന്നുണ്ട്. കാരണം വേറെ ഒന്നുമല്ല, ശരി, ഇവളെ ഞങ്ങൾ കൊടുക്കാൻ വിചാരിക്കുക. കാരണം നമുക്ക് എവിടെയും പോകാൻ പറ്റുന്നില്ല ഇവളെ ഇട്ടിട്ട്. കാരണം പോയി കഴിഞ്ഞാൽ സങ്കടമാണ്, ഭക്ഷണം കഴിച്ചോ അല്ലെങ്കിൽ പേടിയായിട്ടിരിക്കുകയാണോ. ഏഹ് കാരണം നമ്മൾ നിങ്ങൾക്കറിയാം, നമ്മൾ ഫുൾ ടൈം കറക്കാണ്, ഇവളെ കൊണ്ട് വണ്ടിയിൽ കറങ്ങാനും പറ്റൂല. അപ്പം അതുകൊണ്ടാണ്, കാരണം ചില സ്ഥലത്ത് നമ്മൾ സ്റ്റേ അടിക്കാൻ നേരത്ത് പെറ്റ്സിന് അലോഡ് അല്ല എന്നിങ്ങനെ പറയും. അപ്പം അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഫ്രീ ആയിട്ട് ഞാൻ തരാം, പൈസ ഒന്നും വേണ്ട. ഇതിന് ശരിക്ക് ശരിക്കും എനിക്കൊന്ന് മൂവായിരത്തഞ്ഞൂറ് നാലായിരം രൂപ വിലയുണ്ട്. പക്ഷേ പൈസ വേണ്ട, പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല കൊടുക്കുന്നത്. അതുകൊണ്ട് പൈസ വാങ്ങൂല, അവനെ കൊടുക്കുകയാണ് ഞാൻ. കാരണം ഇവളെ ഓക്കെ പെങ്ങ പെണ്ണാണ്, അപ്പോൾ ഇത് കൊടുക്കുകയാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യും, ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇവിടെ അടുത്ത് നിലമ്പൂർ എടക്കരയൊക്കെ ഞാൻ കൊണ്ടുതരാം, അല്ലെങ്കിൽ നിങ്ങൾ വന്ന് എടുത്തോ. ഓക്കെ, എനിക്കിതിന് കൊടുക്കാനും തോന്നില്ല, ഇതിൻ്റെ ലുക്ക് ഉണ്ട് കൊണ്ട് നോക്കി, ഇത് കണ്ടിട്ട് കൊടുക്കാനും തോന്നില്ല. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഏതായാലും ഇനി മുതൽ ഞാൻ എല്ലാ വ്ളോഗും വരുമ്പോൾ ഞാൻ പറയാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വ്ളോഗ് ചെയ്യാന്ന് നോക്കാം. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഞാൻ ചെയ്യുന്ന വ്ളോഗിന് റീച്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. ഷോർട്സിന് എന്തായാലും മില്യൺ വ്യൂസ് പോകുന്നുണ്ട്, പക്ഷേ വ്ളോഗിന് വളരെ കുറവാണ്. കാരണം എന്താ അറിയില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ, വ്ളോഗിന് റീച്ച് ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും Vlog ചെയ്യും നാളെ. Okay, bye.